ചോദിക്കണം.
എടാ ഇന്റെ
റീകോൺ ആള് പെണ്ണിയാണ്, ആള് പെണ്ണിയാണ്.
ആ പെണ്ണി, സത്യം
അങ്ങനെ പറയാം,
ഫെന്നി ഫെന്നി
പെണ്ണി. ഓഹോ,
പെണ്ണിയാ പെണ്ണിയാ.
ഫെന്നി.
അപ്പൊ നീയോ? നീ എന്ത് ആള്? നീ എന്താ ആള്? നീ പെണ്ണിയല്ലേ?
ഞാനും ഞാനും പെണ്ണ്, ഞാനും പെണ്ണ്.
ആ
പെണ്ണി, എടാ പെണ്ണി മീൻസ് എന്താടാ?
നീ പെണ്ണ്, നീ പെണ്ണ് പിടിയാൻ, ഇവൻ പെണ്ണി.
പെണ്ണി അറിയില്ലേ?
എന്നാ
പെണ്ണ്
എടാ Thoppi,
ആരാടാ
പിടിയാനാ.
എടാ Thoppi,
പെണ്ണ് പിടിയാ ഓട്.
Thoppi, എടാ ഓ ഇതെന്താടാ ഇത്?
ಏ ಯಾರ್ದು ಬರೋದು ಮೈಕು?
ഹലോ എന്താ?
സൗണ്ടിനാണിതാ. എടാ എല്ലാരും മൈക്കുണ്ട്.
എടാ ഇല്ല ഇല്ല, ഇന്ന് ഞാൻ എന്തായാലും ഫ്രീ ഫയർ കളിച്ചിരിക്കും. ഓക്കെ, ഇന്ന് confirm free fire confirm. Okay
Free Fire വണ്ടി വണ്ടി നോക്കും Thoppi, അടിച്ചിടും ഞാൻ. വെരി ഈസിലി ബ്രോ, വെരി ഈസിലി ബ്രോ.
കളിക്കാം, ഫ്രീ ഫയർ വണ്ടി കളിക്കാം.
പിന്നെ അടിച്ചിട. നീ തോക്കൂടാ, നീ തോക്കും, നീ തോക്കും, നീ തോറ്റുടാ, നീ തോറ്റു.
എപ്പാ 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 എപ്പാ.
അതാ അവനില്ലാത്ത. ഞാൻ ചാടി ഉണ്ടല്ലോ, ഞാൻ ചാ ഞാൻ ചാടി വന്നിട്ടേ മറ്റേ ഐഷോട്ടൊക്കെ അടിക്കുന്നതിനെ കണ്ട് ഏ വേടേ
വേണ്ട അണ്ണാ, എല്ലാത്തിലും കൂടി തൊപ്പീനെ അടിക്കല്ല അണ്ണാ. നിങ്ങൾ ഈലടിച്ച്.
എടാ നിനക്ക് ശരിക്കും ഫ്രീ ഫയർ കളിക്കാൻ അറിയാ?
ഈസി ബേബി. പിന്നെ ഞാനൊക്കെ ഞാൻ ഫ്രീ ഫയർ
യെസ്, അണ്ണ പ്ലെയറാ.
എടാ ഞാൻ ഇന്ന് മുതൽ ഞാൻ ഇന്ന് മുതൽ ഫ്രീ ഫയർ കളിക്കാൻ പോവാ.
അല്ലായിരുന്നോ?
റായ് സ്റ്റാർ അല്ലേ? റായ് സ്റ്റാർ.
ആ റായ്സാറിനെ അടിക്കാൻ പോണോ?
അല്ല ഓൻ വരാന്ന് പറഞ്ഞു, കളിക്കാൻ വരാന്ന് പറഞ്ഞു. ഇന്ന് വരൂല, ഞാൻ ഒക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, ഓൻ വരും.
ആ
ഉം എന്തായാലും ഞാൻ ഇന്ന് മുതൽ തുടങ്ങാം ഫ്രീ ഫയർ തുടങ്ങാം. എടാ നമ്മളില്ലേ, നമ്മളെല്ലാ ഗെയിമും കളിക്കണം, മനസ്സിലായി? മഴ സംഭവം ഫ്രീ ഫയർ മഴവിൽ ഗെയിം ആണ്, സംഭവം ഗേ ഗെയിം ആണ്. പക്ഷെ നമ്മളെല്ലാ ഗെയിമിനും റെസ്പെക്ട് ചെയ്യണോടാ.
ആ അതുകൊണ്ടാണല്ലോ നീ ഇപ്പൊ ഗേ ഗെയിമാന്ന് പറഞ്ഞല്ലേ.
എടാ അങ്ങനെ എടാ അങ്ങനെ ഞാൻ ഉദ്ദേശിച്ചത് ആൾക്കാർ ഫ്രീ ഫയർ കളിക്കാൻ പറയുമ്പോ എന്ത് റെയിൻബോ കൊണ്ടുവരും, റെയിൻബോ.
ഗൈസ് ഗൈസ് എടാ എടാ ഫ്രീ ഫയർ ഫ്രീ ഫയർ കാണുന്നമാരെ ഇവനെ വിശ്വസിക്കല്ലോ കേട്ടോ ഗൈസ്. ഇവനെ വിശ്വസിക്കില്ല, ഇവൻ കള്ളനാണ്.
എടാ ഉള്ളിലാ ഉള്ളിലാ.
ഇത് ആടെ എനിമി
ആ ഉള്ളിൽ ഉള്ളിൽ
ഊ
എടാ എന്റെ കയ്യെല്ലാം
I need a weapon.
നൈസടാ.
അങ്ങോട്ട് വരുന്നു, അങ്ങോട്ട് കയറുന്ന നോക്കണേ. മേലെ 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 ആള്, സൈഡ് മേലെ ആള്.
മേഖലാണ് മേഖലാണ് മേഖല ഏറ്റവും വലുതേ.
വേഗം അടിച്ചണ്ണാ.
അയ്യോ
അടിക്കാൻ നോക്കട്ടെ, അടിക്കാൻ നോക്കട്ടെ.
മൊബൈൽ ബ്രേക്ക് ആയിപ്പോഴോ. എടാ നിങ്ങളെവിടെ റീക്കോണേ?
നിനക്ക് കണ്ടോടാ,
ചാടി ചാടി വരുന്നു, ചാടി വരുന്നു. പൊക്കോ, കൊരാൾ പൊക്ക്.
നിനക്ക് കണ്ടില്ലടാ കണ്ടില്ലടാ.
അത് ഇവരെ ഓട് റീക്കോണേ ബാവന്ന് അണ്ണ പൊക്കി. ഇവര് ആരുമില്ല.
എടാ വരുന്നു വരുന്നു വരുന്നു.
പൊക്കുന്നു പൊക്കുന്നു പൊക്കുന്നു. ഇല്ല ഞാൻ പൊക്കുന്നു, ഞാനുണ്ട് ഞാൻ.
ആ എം ഫോർ ഇട്ടി, എം ഫോർ ഇട്ടി മുത്ത എനിക്ക് കളി.
Thoppi എടാ, Thoppi ഇതടാ, Thoppi Loco loco ആയി
Thank you.
എത്തി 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 എത്തി.
loco.
Router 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 ലോക്കല്ല.
Sorry sorry loco sorry.
ലോക്കല്ലടാ router. എടാ വാ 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 വാ, എങ്ങോട്ടാ എങ്ങോട്ടാ?
ആ മെട്ട് തരോ,
എങ്ങോട്ടോളം പോകുമ്പോ
ആ മെട്ട് തരോ, ആ മെട്ട് തരോ.
ആ തരാ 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 തരാ. അതാ
എന്നാ പറഞ്ഞേ
ആ
ലിറ്റ ലിറ്റ റീക്കോണേ. നൈസ് നൈസ്. റീക്കോണ അങ്ങോട്ട് പോലെ അങ്ങോട്ട് പോലെ കഴപ്പ് കാണിക്കണ്ട.
കൊന്നിട്ടിരിക്കണേ മറ്റവനെ ഇവിടെ. എടാ മേഖല താഴോ താഴോ Thoppi പൊക്കിരിക്കണേ.
സായിപ്പണ്ണാ.
അവൻ ലിറ്റില്ല, ലിറ്റ ലിറ്റ.
എടാ പൊക്ക്, എടാ പൊക്ക്. വാ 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 വാ,
അണ്ണ മെഡുണ്ട് അണ്ണ മെഡുണ്ട് അണ്ണ മെഡുണ്ടോ?
Thank you.
മെഡില്ല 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 മെഡില്ല.
ഇവിടെ safe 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 safe.
മെഡ് മെഡുണ്ട് മെഡുണ്ട്.
Watch out.
ഇവിടെയുള്ള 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 ഒറ്റ ഒരു ഫ്രീക്കില്ലേ
ഡ്രോപ്പ് ചെയ്ത് ഡ്രോപ്പ് ചെയ്ത്.
Watch out.
ഫ്രീക്കില്ലേ ഇടാ ഇവിടെ ഒരു ഫ്രീക്കില്ലേ.
മാർക്ക് മാർക്ക്.
താക്കി താക്കി നോക്കടാ, റൈറ്റിൽ ആളുണ്ട്.
Thank you. Help! I got supplies.
എടാ സീല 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 കവറുണ്ട് കവറുണ്ട് കവറുണ്ട്. കേറി വരുമ്പോ അടിക്കും, കേറി വരുമ്പോ അടിക്കും.
അണ്ണാ ഒരെണ്ണ അണ്ണ കവർ പൊക്കോ.
അടിച്ചോണ അവിടുന്ന് നോക്കിക്കോണേ.
ഇവിടെ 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 ഇവിടെ
Watch out.
നൈസ് നൈസ്.
നൈസ്. റീക്കോണ പൊക്കേ പൊക്കോ പൊക്കോ.
ഹീലിംഗ് ആണ് ഹീലിംഗ് ആണ്.
നൈസ്.
ഏതാടാ ഈ പേരില്ലാത്ത? എനിക്ക് പേ ഓ ടൈലറാ പേരില്ലാത്തേ.
ഞാനേ ഉം അയാള് മാറ്റിയോണ്ട് ഞാനും മാറ്റിയതേനു.
എൻ്റെ അളിയോ
ഓ അടിച്ച അടിയണ്ട, അഞ്ഞ അടിച്ചിനെ.
Thank you.
നേട് നേട്
നേട്
ആ നേട്.
നേട് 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 നേട്.
ഇല്ല സീല സീല ഭാര്യ പോവാ.
മൈരൻ അടി അടിച്ചോടാ.
അല്ല പറന്ന് വരുന്നുണ്ട്.
അണ്ണ ഇവിടുന്ന് മാറിക്കോണ്ണ. ഒന്നിക്ക് മേലെ ഏതെങ്കിലും കയറി. സായിബ് ഇങ്ങോട്ട് പുറത്ത് ഇതാ സായിബേ.
Watch out.
എന്ത് എന്താ ബോട്ടാണോ?
ഈടിണ്ടായാലും പോയി കാണുന്നില്ല.
Marked a location.
ബോട്ടാണോടാ?
ഞാൻ കണ്ടിട്ടില്ല, എന്താന്ന് കണ്ടിട്ടില്ല. ഒരുത്തിന് ഓടുന്ന കണ്ട്.
കാറ്റ് പോയി.
എടാ കൈയൊന്നും സെറ്റാവുന്നില്ലടാ, ഞാൻ ഒരാഴ്ച കളിച്ചിട്ടില്ലടാ.
റീക്കോണേ റീക്കോണേ.
ആ
നീ പോയടാ, വിട്ടുപോയി. നീ തിരിച്ചു അമ്പാക്ക് അടിച്ചായിരുന്നല്ലേ, പിന്നെയും പോയെന്ന് തോന്നുന്നുണ്ടല്ലേ?
എടാ ഞാൻ ഇടക്കിടക്ക് ഇങ്ങനെ ബ്രേക്ക് അവിടെ ഷൂട്ടും കാര്യങ്ങളെല്ലാം ഉണ്ട്.
വിഷയാണിത്.
കേറില്ല കേറില്ലേ, നമ്മളാരും ഇല്ല.
സായിബ പുതിയ പുതിയ പടം കിട്ടി, കീചകൻ. ഞാനാ മെയിൻ റോള്.
എന്ത് എന്ത് എന്ത്
കീചകൻ കീചകൻ പടത്തിന്റെ പേര്.
കീചകനാ? എന്ത്
ആ പുതിയ പടാ എന്റെ. ഷൂട്ട് തുടങ്ങാൻ പോ ഷൂട്ട് തുടങ്ങാൻ പോ.
സായിബ് മേലെ കയറി.
പോടാ.
സായിബ് നിങ്ങൾ താഴെ പോയാ?
ഇല്ല ഞാൻ ഞാൻ എൻ്റെ ഒന്നും ഇല്ല, ലൂ ലൂട്ടൊന്നും ഇല്ല പോരെ.
ഏറ്റവും മുകളില്
മേലെ എസ് ടെൻ കെ ബുള്ളറ്റ് ഉണ്ട്.
അതിന് കുറച്ച് ബുള്ളറ്റ് വേണമായിരുന്നു, ബുള്ളറ്റ് സീറോ ആണ്.
ഏറ്റവും മേലെ ആളുണ്ട് റീക്കോണെ, വാ നോക്കാലോ.
ഇല്ല, ഞാൻ താഴത്തുള്ളൂ ഞാൻ താഴത്തുള്ളൂ ഞാൻ സാഹിബിന്റെ അടുത്തുള്ള.
ഏറ്റവും മേലെ ആരും ഇല്ല. സായിബിന്റെ ഭാഗത്തേ ഇല്ലേ?
എടാ ഇവിടെ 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 ഇവിടെ.
ഞെക്കോ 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 ഞെക്കോ.
ഞെക്കു ഞെക്കു ഞെക്കൂല ഞെക്കൂല ഞെക്കൂല.
ഇതെവിടെ? അവിടെ ഊടിയേ പറയണ്ടേ?
Safe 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 safe. ഇല്ല സീല സേഫ് സേഫ് സേഫ്.
റീക്കോണ പറ്റിയേ
ഏ
ആ നിന്നെ മുമ്പിച്ചാ. എടാ ഓനിപ്പൊ ഇത് കൂടെ പീക്ക് ചെയ്യുവേ പീക്ക് ചെയ്യുവേ.
Thoppi ലെഫ്റ്റിൽ ആള് വന്ന് നീ കേറി നിർത്ത ആളുണ്ട്.
ആടാ മോനെ ഫുള്ള വട്ടിയടാ.
നൈസടാ. കൊല്ലു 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 കൊല്ലു. മലയാളി മലയാളി
എടാ എന്നെ പൊക്ക്. എടാ ഞാൻ എടാ ഇതാണെടാ കൈ ഇതാ.
ഒരുത്തനെ നോക്കട്ടെ. സായിപ്പ് ഒരുത്തൻ താഴെ.
മലയാളികളെ.
എടാ കുറച്ച് ദിവസം കളിക്കാത്തടാ, കുറച്ച് കളിക്കാത്തടാ, സെറ്റ് ആവണം.
എടാ മയിരടാ, ഇതെടാ ജിഗിൾ ചെയ്യാൻ പറ്റില്ലടാ.
അതാ
എടാ ജിഗിൾ ചെയ്യാൻ പറ്റില്ല കുണ്ണ. റീക്കോണ ഒരുമിച്ച് നിളയ്ക്ക് റീക്കോണേ, നമ്മ അടുത്തോട്ട് വരണ്ടേ.
Speed R I P, speed R I P.
ഞാൻ താഴെ താഴെ. എടാ നീ മോളിലുള്ള, ഞാൻ താഴെ, ഞാൻ തൊപ്പീന്റെ അടുത്തുള്ള.
എടാ ജിഗിള മയിര് ചോക്കായി പോടാ ജിഗിൾ ചെയ്തിട്ട് ഇവിടെ. മാറി കൊല്ലു.
സൗണ്ട് നല്ല സൗണ്ട്,
നല്ല
സൗണ്ട്
നല്ല സൗണ്ട് മുത്തേ.
സൗണ്ട് ഉണ്ട് നല്ല സൗണ്ട് ഉണ്ട് കേട്ടോ Thoppi.
ഇതാര്യ?
തൊപ്പിയണ്ണ സൗണ്ട്
ശരിയാ.
കുണ്ണ ഇവന് സൗണ്ട് ഇല്ലാന്ന് ആർക്ക്
അത് ശരിയായി.
എടാ ഇതെന്താടാ
പോടാ.
സായിപ്പ് ലിപ്പോല ഇറങ്ങട്ടെ.
ഇതെന്താ എല്ലാരും സ്പീഡ്
ലിപ്പല്ല ലിപ്പല്ല ഇവിടെ ഇറങ്ങുന്നിടത്ത്
അല്ല
ആർ I P എന്ന് പറയുന്നത്?
ഇറങ്ങുന്നിടത്ത് ഇറങ്ങുന്നിടത്തോ.
യാസ് യാസ് യാസ്ന യാസ്ന യാസ്ന.
എടാ അതിനെന്താ ഗോഡല്ല അത്ര വലിയ ഇതല്ലേ, ഒരു പോസ്റ്റൊക്കെ പറയണ അതാ മടുപ്പായി പോയി.
അല്ലടാ അതിന്റെ ഇടയ്ക്ക് ഞാൻ എന്തെല്ലോ തിരക്കായി. ഞാൻ പറഞ്ഞില്ലേ പുതിയ സിനിമന്റെ ഷൂട്ടിങ് തുടങ്ങി, അതിന്റെ തിരക്കായി.
എവിടെ സ്മോക്ക് ചെയ്തു?
ആരാ നടനാരാ?
പിന്നെ ഒന്നും.
ബ്രോ ആണോ?
എടാ അത് ഇതാണ്, മൂന്നാളുണ്ട്, നമ്മള് മൂന്നാൾക്കാരാ.
എന്ത്? ആ അതെ. എന്തിട്ടാ എന്ത് എന്തിട്ടാ
ആ മൂന്നിലൊരാള് ഞാനാ. മെയിൻ റോളല്ല,
അണ്ണാ സ്മോക്ക് അണ്ണ അവിടെ.
ഏവിടെ?
മീൻസ് നായകൻ തന്നെ, നായകൻ തന്നെ.
ഏ ആ
പക്ഷെ മൂന്നാളുണ്ട് നായകന്മാര്, മനസ്സിലായോ?
മറ്റേ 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 എന്നായിരുന്നു മറ്റേ സാമ്പാറിന്റെ മുളക് മറ്റേ പപ്പടം പറിക്കുന്ന റോളൊക്കെ ആണെങ്കിൽ മറ്റേ പറിച്ചോളെന്ന് പറയണം കേട്ടോ, ഉള്ള കാര്യം പറയാലോ.
അങ്ങനെ. എടാ പോടാ കുണ്ണ, കിടിലം പോലത്തെ സാധനം നീ കണ്ടോ?
ആ അത്ര കണ്ണ് ആ സസ്പെൻസ് ഓക്കെ എന്നാ നോ പ്രോബ്ലം.
ഇത് പറയാൻ പറ്റില്ല, സസ്പെൻസ് പൊളിച്ച സീനോ.
അതുപോലത്തെ റോളൊക്കെ അങ്ങ് ചെയ്യല്ലേ കേട്ടോ, ഉള്ള കാര്യം പറയാലോ. പപ്പടം പറിക്കുന്ന സാധനം ഒന്നും ചെയ്യില്ല ദൈവത്തെ പത്ത്.
എടാ ഇതാണെന്നല്ലേ ഇത് മുത്തേ ലാസ്റ്റ് ഞാൻ വന്നിട്ട് സോറി സോറി സോറി. എടാ കുണ്ണാളെ, എടാ ഇവൻ
ആ ഏ ലാസ്റ്റ് വന്നിട്ട് മറ്റേ മനസ്സിലായി മനസ്സിലായി.
ആ ലാ ഊമ്പിത്തരും. ലാസ്റ്റ് വന്നിട്ട് ഞാൻ ഹണി റോസിന് ഊമ്പി കൊടുക്കും.
ആ ഊമ്പി കൊടുക്കുവോ?
പോടാ കുണ്ണെ.
എടോ ഇതെവിടെ കേറി പോന്നീ ഇയാള്?
Thoppi ഞാനോ ഞാനോ?
ഇല്ല ഞാൻ ഇതാക്കുന്നതാ, ഞാൻ ലൂട്ട് ചെയ്യോ, ഞാൻ ലൂട്ട് ചെയ്യോ ലൂട്ട്
മുന്നൂറ് അല്ല അല്ല Thoppi
എടാ ആരും അറിയത്തില്ല, നീ പറഞ്ഞോ ലാസ്റ്റ് എന്താ നമ്മ പറ.
ചെയ്യോ. എടാ ടൈലറെ നിന്റെ നാക്ക്.
പറഞ്ഞു. അതിന് പട ഇറ്റാണ്ടേ ആരും കാണുമൊന്നുമില്ല മുമ്പേ അവിടെ.
എടാ ഇറങ്ങിയിട്ടില്ല, ഇറങ്ങി കഴിഞ്ഞ് നമുക്ക് നോക്കാം കേട്ടോ. നീ ഇങ്ങനെ ചെയ്യല്ലേ.
എടാ നായിക ആരാന്ന് കേട്ടാ നീ ഞെട്ടു, ഞാൻ പറയാൻ പറ്റില്ല. അത് ഞാൻ മുണ്ടാണ്.
എവിടെ എടാ?
നീയില്ലേ സായിപ്പെല്ലാം അല്ല ഇത് ടൈലറെല്ലാം മറ്റേ ഇത് ബാത്റൂമിലേക്ക് ഓടും, ഇപ്പൊ ബാത്റൂമിലേക്ക് ഓടും.
തൊപ്പിയനല്ലേ നായിക വേഷം ചെയ്യുന്നത്? Thoppi കെട്ടിയിട്ട് മുടി കഴിച്ചിട്ടില്ല അണ്ണാ, നായിക വേഷം അഭിനയിക്കും.
എടാ എന്നെ പുഷ് ചെയ്തടാ, എന്നെ പുഷ് ചെയ്തടാ.
എടാ ബാക്ക് ഇറങ്ങണം, ബാക്ക് ഇറങ്ങും, ബാക്ക് ഇറങ്ങും.
പായ്ക്കല്ല പൂയിക്ക് കുണ്ണ.
ബേക്കോട് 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 ബേക്കോട്.
ഞാൻ ഓടി. ആ ആ ആ ഇല്ല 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 രക്ഷപ്പെട്ടു.
മുത്ത ബാക്കോ ബാക്കോ ബാക്കോ.
ആ ഇത്രേ ഉള്ളൂ.
ആരാടാ പുഷ് ചെയ്ത്? നീ ഉണ്ടേ.
റൂഫിൽ ഒരുത്തനെ ഇറങ്ങി. നിങ്ങൾ റൂഫിൽ ഒരുത്തനില്ലേ?
റൂഫിലുണ്ട് റൂഫിലുണ്ട് ഒരുത്തനെ.
സാബിതാ സാബിതാ പിന്നെ
Watch out!
എന്തിനാ വന്നു?
Smoke കണ്ടോ? പിന്നെ സ്മോക്ക് അവിടെ തന്നെ പിന്നെ സ്മോക്ക് ഇട്ടില്ല.
എടാ നിങ്ങൾ ചാവല്ലേ, നിങ്ങൾ റീകോണേ, നിങ്ങൾ ചാവല്ലേ.
ഇല്ല ഇല്ല അങ്ങോട്ടേ എടാ വാ വാ വാ, തിരിച്ചോട് തിരിഞ്ഞോട് തിരിഞ്ഞോട്.
ഇല്ല, അങ്ങോട്ട് വരുന്ന.
തിരിഞ്ഞോടുമ്പോ തിരിയുന്നിടത്ത് എല്ലാം എന്റെ കുണ്ടി കാണുമ്പോ കറുപ്പടിച്ചോ.
അയക്കുന്നു ആ സിനിമ പാട്ടാന്ന് തോന്നുന്നുണ്ട്.
ഊ പുതിയ പാട്ട് ഏതാ സിനിമയിലെ?
എല്ലാം വരുന്നുണ്ട് മോനെ. രണ്ട് റാപ്പ് സോങ് ഉണ്ട്, രണ്ട് റാപ്പ് സോങ് വരുന്നുണ്ട്.
ഏവടി let's go.
Director ആരെയാണ്?
ഒന്ന് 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 ബേബി ഒരു അല്ല അല്ല ഒരു റാപ്പ് ബേബി
പെരേരയാ?
പപ്പടം നിന്ന റോള് പോലാണ് ഉള്ള കാര്യം പറയാലോ, ഞാൻ ഹേറ്റ് ഉണ്ടാക്കാം, ഉള്ള കാര്യം പറയാലോ.
Marked a location.
കൊള്ളു.
ഇല്ല അണ്ണാ, ആറാട്ടണ്ണൻ തന്നെയാണ് ഡയറക്ടർ. ഈ ഈ കളി സ്ട്രീം സ്നൈപ്പേഴ്സ് ഉണ്ട്, മലയാളീസ് ഉണ്ട്. പണ്ടത്തെ കുറെ കുണ്ണകളുണ്ട് ഇവിടെ.
കുറച്ച് പോയി വന്നു.
ഫൈവ് ആണണ്ണ, ഫൈവ് ഇല്ല അണ്ണ. ഏ പറഞ്ഞു സായിപ്പേ.
ദേ വന്നേ, ബെക്ക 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 വരുന്നടാ.
മെക്ക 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 മെക്ക.
Thoppi അകത്ത് കയറാ വാടാ. ആ ഓടും, തിരിച്ചോടും തിരിച്ചോടുന്നു. പോട്ടെ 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 പോട്ടെ.
ഏ ഓനെ
എടാ അടിയടാ,
Help!
എടാ
എടാ
ഉള്ളിയോ ഉള്ളിയോ Thoppi ഉള്ളിയോ Thoppi ഇങ്ങോട്ടോ, ആടെ പൊക്കാൻ കഴിയില്ല, ഇങ്ങോട്ടോ.
എടാ ഒറ്റ വരുന്നില്ലല്ലോ ഇവിടെ.
അത് വേസ്റ്റ് ഇല്ല, അത് വേസ്റ്റ് ചെയ്യണ്ട.
ഇല്ല ഞാൻ പൊക്കി ഞാൻ പൊക്കി ഞാൻ പൊക്കി.
വേസ്റ്റ് ചെയ്യുന്ന എന്തിന്?
വീഴല്ലേ,
വേസ്റ്റ് ചെയ്യുന്ന എന്തിന്? അത് വേസ്റ്റ് ചെയ്യുന്ന എന്തിന്?
ഓക്കെ ഓക്കെ വരുന്നു വരുന്നു വരുന്നു.
വേശില്ല വേശില്ല.
ഇതെന്താടാ എറർ?
പോന്ന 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 പോന്ന.
അടി ഇരിക്കണ.
ഉം അത് അതിന്റെ പണ്ടര ഇളകി.
എടാ നേടുണ്ടോ തന്നെ, നേടുണ്ടോ Thoppi, നേടുണ്ടാ.
നേടില്ല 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 നേടില്ല.
ഇല്ല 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 ഇല്ല.
Thank you.
ഇല്ല ഇല്ല.
കുറച്ച് വൈ പേരാണ് Thoppi, എക്സ്ട്രാ ഉണ്ടെങ്കിൽ.
എന്നാ എന്നാ എന്നാ
അണ്ണാ ഒരുത്തേലും പോയി അടിക്കട്ടെ.
ഇത് ചാടുന്ന
എവിടെയാണ്?
ഏട്ടാ ഏട്ടാ. ആ ഓക്കെ, നൈസാ, nice nice.
ബാക്കിലാണോ?
Stream sniper stream sniper Malayali എളുപ്പമുണ്ട്.
എന്ത് പേരെന്താ അവന്റെ?
Mafia D M C
D M C D M C. ഓ നിന്റെ നീ ആ ടീമിലുണ്ടല്ലായിരുന്നോ?
മുമ്പിക്കോ മുത്തേ. ആ D M C D M C അൻ്റെ അല്ല അൻ്റെ അല്ല, വോയിഡ് വോയിഡ്.
ആ ഓ
ആ
എടാ മറ്റേ ഇത് ഇതിങ്ങ ഇതിങ്ങ എന്നായിരുന്നു ഇതിങ്ങ എന്നായിരുന്നു?
എന്തെണ്ണ
എടാ എന്റെ
ഓട്ടോറേക്കോള് ഓട്ടോറേക്കോൾ
ജെറ്റ് പാക്കാണോ?
കുറേലം പോയടാ ഒരാഴ്ച കളിക്കാണ്ടത്.
ഉണ്ടായിരുന്നോ അതോ ജെറ്റ് പാക്കാ?
ഓട്ടോ റീകോൾ ഇല്ല, ഓട്ടോ റീകോൾ ഇല്ല.
ജെറ്റ് പാക്കാ.
ഒറ്റ എടുത്തില്ല അല്ലേ ഗെയിം കളിക്കാൻ മറന്നുടാ. എവിടെയോ പോയി അല്ല എവിടെയോ ഞാൻ കൊറേ ദിവസം കളിച്ചിട്ടെല്ലാം
എടാ സ്കോഡോസ് കയറാം, മാൻസി സ്കോഡോസ് കയറാം. വാടാ വാടാ വാടാ, മാൻസി സ്കോഡോസ് കയറാം.
ആ ഓക്കെ ഓക്കെ വരുന്നു വരുന്നു
വാടാ
എല്ലാം
വരുന്നു.
വാടാ Thoppi വാടാ, പെട്ടെന്ന് വാടാ ചില്ലറ.
മിസ്സായി. വരുന്നു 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 വരുന്നു.
എന്നാ ഇവിടെ ഡ്രോപ്പ് ഉണ്ടേ?
എടുത്തോ എടുത്തോ, വരുന്നാളെടുത്തോ.
വേണ്ട വേണ്ട വേണ്ട. Thoppi എടുത്തോ, അല്ല റീകോൺ എടുത്തോ. റീകോണ ബാക്കിലില്ല.
ഇവിടെ
തിരിഞ്ഞോടുമ്പോ തിരിയുന്ന കണ്ടില്ല.
ഇവിടെ
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
എന്നാ ഇവിടെ കയറുന്നു സായിപ്പ്, ഇവിടെ കയറട്ടെ.
കയറി കയറി കയറി
എന്നാ ഇവിടെ കയറുന്നു സായിപ്പ്, ഇവിടെ കയറട്ടെ.
കയറി കയറി കയറി.
ഇതിൽ കൂട്ടത്തില്ല.
അതെ അതെ, പറന്നു വന്നാടാ, അടിയടാ അടിയടാ.
മലയാളികളാന്ന് തോന്നുന്നു ഏട്ടന്മാര്.
ഇല്ല, വൈപ്പ് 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 wipe.
Malayali സി ഇ ജെറി.
ആ കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
ഓ പറഞ്ഞു.
ആ ഇവൻ മലയാളിയാ, ജെറി മലയാളിയാ.
എന്താടാ ഇപ്പം?
ഏ
മെക്ക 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 വന്നേ,
ഏ
മാർക്കി
മെക്ക വന്നേ,
നോക്കി കളിക്ക്.
എവിടെ?
എടാ ഞാൻ കണ്ടേന്നല്ലോ,
നമ്മളെ സ്കോഡ് മെക്ക വന്നേ.
സ്കോഡോ സ്കോഡോ സ്കോഡോസ്.
ഞാൻ ഇവിടെ ആളെ കണ്ടേന്നല്ലോ.
ബൈക്കിൽ അടിക്കല്ലേ എല്ലാവരും വെയിറ്റാക്ക.
മറ്റേ മറ്റവൻ
ആ യാസ്മിന്റെ ടീം അല്ലേ അത്?
ആ യാസിനാട്ടിയോ അവന്റെ ഉമ്മാക്ക് പറ്റിയ എന്താ S K S ഉണ്ണ.
Mini fourteen mini fourteen അല്ലേ? ആ എസ് കെ ആണോ? Okay okay okay.
നോക്കണം അവിടെ നോക്ക്. ഓ
ഓ ഞാൻ നോക്കാം ഞാൻ നോക്കാം ഞാൻ നോക്കാം.
നോക്ക് നോക്ക്, ഞാൻ നോക്കാം ഞാൻ നോക്കാം ഞാൻ നോക്കാം.
ബുക്ക് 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 കറക്റ്റ് നോക്കാം. അങ്ങോട്ടും ഇങ്ങോട്ടും പോയി.
എവിടെ നടിയല്ലോ അടിക്കുന്നേ?
ഞാൻ കണ്ടിട്ടില്ല ഞാൻ കണ്ടിട്ടില്ല. ഞാൻ നിങ്ങൾ അടിച്ചോ ഞാൻ നോക്കിക്കുന്നു.
Thank you.
ബാഗിൽ റൂഫിലാണോ? റൂഫിന്റെ ബാക്ക് സൈഡ് കയറിയിട്ടുണ്ടോ ചിലപ്പോ?
റൂഫല്ല റൂഫല്ല. എനിക്കാണ് അതായിരുന്നു നല്ല ഇതിലുണ്ട്.
Help!
Thoppi router. Yes yes yes.
ഞാൻ കുറച്ചു ദിവസം കളിക്കേട്ടടാ.
Oh mini photo ഇന്നാണ്.
ആടാ സത്യം, ഞാൻ കുറച്ചു ദിവസം
നൈസ്.
ആ Mini
Thank you.
കളിക്കാണ്ട് നിന്നിട്ട് മുമ്പേ കയറാം.
നോക്ക്, മിനി നോക്ക്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
നമ്മളെ സ്ക്വാഡ് കയറുന്നുണ്ടോ?
എന്തോന്ന് അടിക്കുന്നത്.
ഏത്
അങ്ങനത്തെ
ബാൽക്കണി
ലെഫ്റ്റാ?
Watch out!
ബാൽക്കണിയിൽ ബാൽക്കണിയിലുണ്ട്.
Help!
ആ മാർക്ക് ചെയ്യാൻ പോയ കിട്ടി. ആരാ ഇവിടെ ഉള്ളേ?
ഇവിടെ
താഴെ.
ബാക്കിയെ കൊണ്ട് എവിടെ പോ പറന്ന് പോയോ തിരിച്ചതുപോലെ തന്നെ നോക്കുന്നുണ്ടായിരുന്നു നിങ്ങള്?
അമ്മോ
അവിടെ പൊക്കുന്നില്ലേ പൊക്കുന്നില്ലേ?
ആ പൊക്കുന്നുണ്ട്. അതാ പറന്നു വന്ന് പറന്നു വന്ന്.
കാരണം പറന്ന് പറന്ന്
ആ റൂഫ് റൂഫ് റൂഫ്.
Help!
എടാ മയിലാണ്
എടോ
Thank you.
പിക്ക് ചെയ്യാൻ പറ്റും തോന്നുന്നു. ആ നിങ്ങൾ നോക്കി ചിക്കൻ അടിക്കട്ടെ എല്ലാവരടാ. എടാ അവൻ ചത്ത് അവൻ ചത്ത് അവൻ ചത്ത് അവൻ ചത്ത് അവൻ ചത്ത് അവൻ ചത്ത്.
Thoppi പോലെ Thoppi പോലെ.
എടാ ത്രീ വി ത്രീ. ഈ ഇതിനകത്തുള്ളമാര് മാത്രമേ. അവൻ ചാടി ചത്ത് കേട്ടാ. ഇവിടുന്ന് എടാ ഈ സോണ്, എടാ അവൻ ചത്തില്ലേ? അപ്പൊ ആര് ചാടി ചത്തത്?
ഇല്ല ഇല്ല, ക്ലോസ്
നമ്മളെ സോണ് നമ്മളെ സോണ് നമ്മളെ സോണ് നമ്മളെ സോണ്.
നിങ്ങൾക്ക് സോണ് സോണുണ്ട്. ഓ മയിരടാ, അവൻ ഗ്രോസൊക്കെ എന്നെ കയറ്റി കളയാ മയിര്. ലിറ്റായിരുന്നു കേട്ടോ, പക്ഷെ നേരെ വന്ന് പറന്നങ്ങ് കളഞ്ഞു.
ഇവിടെ സോണുണ്ട്, ഇവിടെ സോണുണ്ട്.
എടാ വേണേ എൻ്റെ ഇത് സ്മോക്ക് ഇട്ടിട്ട് എൻ്റെ പെട്ടി എടുക്കാം കേട്ടാ. എടാ ടൈലർ ഇപ്പൊ കളയണ്ട, നേടി ഇപ്പൊ കളയണ്ട, അമ്മ ഇങ്ങോട്ട് കേറും. അപ്പൊ കറക്റ്റ് ഇട്ടാ ഞാൻ നിന്നോട് ഞാൻ പറയണ്ടേ കളഞ്ഞല്ലേ കളയണ്ടെന്ന് പറഞ്ഞല്ലേ നേട്.
എടാ വാ വാ.
Thoppi തൊപ്പിന്റെ അടുത്ത് തരാനില്ലേ? Thoppi
Thoppi വെക്കടാ, Thoppi വെക്കടാ, Thoppi വെക്കടാ പെട്ടെന്ന്. Thoppi ഇങ്ങോട്ട് നോക്കടാ.
റീക്കോള ഇങ്ങോട്ട് റീക്കോള അടുത്ത റീക്കോൾ ഇതുണ്ട്.
ആ ഓക്കെ ഓക്കെ. റീക്കോ മാറി നിൽക്കുന്നത് എന്തുവാ? പശ വല്ലതും ഉണ്ടോ കുണ്ണ?
തോ പൊക്കുന്നില്ല വെച്ചിട്ടാടാ.
പൊക്കി പൊക്കി.
Help! Thank you.
ഇവിടെ വൺ എച്ച് പിടാ.
റീക്കോണെ പറി. എടാ പെട്ടെന്ന് നോക്കടാ റീക്കോണെ, Thoppi വന്നടാ. അത്രയാ Thoppi കൊന്നൂറാ കുണ്ണെ. എടാ Thoppi
എടാ
ഒതാ നീ ഇവനെ റീകോളെ റീകോളെ. ഒതാ നീ ഒരു മോളെ വല്ലതും എടുത്തിട്ടേക്ക്. ഓക്കെ പെട്ടെന്ന് പിടിക്കേ, പെട്ടെന്ന് പിടിക്കേ, പെട്ടെന്ന് പിടിക്കേ.
എടാ നിനക്കൊരു കോള് വന്നിട്ട് സത്യം നിനക്ക് കോള് വന്നിട്ട് ഈ കുണ്ണനെ ഞാൻ കൊല്ലു.
Thoppi
പിന്നെ ഞാൻ വിളിക്കട്ടെ.
അവൻ പെട്ടെന്ന് റീകോള തന്നെ റീകോള റീകോണെ നിങ്ങളുടെ കയ്യിലാണ് കളിയിരിക്കുന്നത് കേട്ടാ. മാറി മാറി ഇരിക്കേ. റീകോണെ കുണ്ണ എന്നാ കാണിക്കുവാ നോക്കറണേ.
Thank you.
റീകോ മാറിക്ക് മാറിക്ക് മാറിക്ക്. സാധനം ഉണ്ടെങ്കിൽ ഇവിടുന്ന് പറന്ന് മേകളിൽ കയറാൻ പറ്റുമോ? അപ്പൊ സാധനം ഉണ്ടെങ്കിൽ മേകളിൽ കയറാൻ പറ്റുമോ? എടാ സൈഡിൽ വിൻഡോ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മേളിൽ കയറാൻ പറ്റും. ടൈലറെ ഞാൻ പറയുന്നേക്ക്, വിൻഡോയിൽ നിന്ന് പറന്ന് മേളിൽ കയറാൻ പറ്റും. അവിടുന്ന് കയറില്ല, ചിലപ്പോൾ ഓരോ ആൾ കാണും. ഇല്ലേ വിൻഡോയിൽ നിന്നാൽ മേളിൽ കയറാൻ പറ്റും.
മൂന്നാൾ ഇവിടെയില്ലേ അണ്ണാ?
വിൻഡോ കുഴപ്പമില്ല, നിങ്ങൾക്ക് ഈസിയായിട്ട് ജയിക്കാൻ പറ്റൂടാ.
മൂന്നാൾ ഇവിടെയില്ലേ?
എന്നാലും വിൻഡോ കയറുന്ന മേളിൽ കയറാൻ പറ്റും.
എനിക്കില്ല എനിക്കില്ല എനിക്കില്ല.
അന്ന് ഇവിടെ തന്നെ നിൽക്കടാ, എങ്ങേർക്കില്ല എങ്ങേർക്കില്ല. അന്ന് നിൽക്കൂടെ. മാറിക്കോ മാറിക്കോ. അയ്യോ
ഒരുത്ത വൺ എച്ച് പി.
ആ എടാ ജസ്റ്റ് എടാ
ഇല്ല ഇല്ല.
ഒരു എട്ട് കൊണ്ടു എനിക്ക്.
അത് കളി നിങ്ങളുടെ കളിയാണേ. ക്യാമ്പ് അടിച്ചെടുക്കാൻ പറ്റും ഈസിയായിട്ട്. അഞ്ച് മീറ്റർ സോൺ ഇപ്പോഴും ഉണ്ട്. ടൈലറെ ഇവിടെ ഇപ്പം മണ്ടയ്ക്ക് കയറണേ. പക്ഷേ ഇങ്ങേർക്ക് ഈ സാധനം ഇല്ലേ? മാറിക്കോ മോളി. ഓ
ഇവിടുന്ന് മേലെ കയറാൻ നോക്കുന്ന, പക്ഷെ
മേലെ നോക്കുവാണെങ്കിൽ അത് കയറുവാണെങ്കിൽ നിങ്ങളുടെ കളിയാണ്. കയ്യിൽ നിങ്ങളുടെ കളി കയ്യിലിരിക്കും. പക്ഷെ നീ ഒറ്റയ്ക്ക് കയറിയിട്ട് കാര്യമില്ല.
എന്റെ അടുത്തില്ലടാ.
അവൻ കയറി, അവൻ കയറി, കണ്ട അവൻ കയറി.
മേലെ കയറി മേലെ കയറി
ഇനി അവന്മാരുടെ കളിയാണ് കയ്യിൽ.
അവൻ കയറിയില്ല.
എന്നാ നീ കയറുന്ന കയറുന്നു പെട്ടെന്ന് പുറകിന്ന് കയറ്.
ഇവിടെ ആളുണ്ട്, ഇവിടെ ആളുണ്ട്.
മേളിലാളുണ്ട്
ഏതാ ഐക്യം അറിയിക്കണ.
ഉം.
ഇല്ല, അടി കിട്ടും.
പുറകിന്ന് കയറി, പുറകിന്ന് സോണ് ഇത് മുളട്ട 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 ലിറ്റർ പോലെ മേലെ കയറി.
ദേ വീണ്ടും മുളോട്ടോ.
ഇപ്പം മേലെ കയറിടാ.
ഉം.
പുറകിന്ന് ഈ സോണോട്ടി കൂടെ കയറണമായിരുന്നു, മനസ്സിലായി? നീ മേളിൽ കയറി നിന്റെ കളിയായിരുന്നു.
ഒരുത്തനും കൂടി കയറുന്നുണ്ട്.
എടാ വെളിയിൽ ആളുണ്ടോ?
വീഡിയോ അടിക്കാൻ വീഡിയോ അടിക്കാൻ വീഡിയോ അടിക്കാൻ.
എടാ വെളിയിൽ ആളുണ്ടോ?
അറിയില്ല അണ്ണാ.
സോണില്ല നിങ്ങൾക്ക്. ആറ് മീറ്റർ തുമ്പത്ത് കാണുമല്ലോ. ആ സോണുണ്ട് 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 സോണുണ്ട്.
താഴെ നിൽക്കുന്നില്ല റീക്കോണ, നല്ല ഇതിലും കൂടി.
ഇല്ല ഇല്ല.
നീടായിരിക്കും വരുന്നത് നോക്കി.
അന്റെ മേ അന്റെ മേലിൽ എന്തോ കുക്ക് ചെയ്യുന്നു.
അടിപൊളി. പ്രീഫർ അടിച്ചു, ചിലപ്പോൾ പ്രീഫർ അടിച്ചു വന്നു. ഇവിടെ തന്നെ ഇവിടെ തന്നെ ഇവിടെ. ഞാൻ നൈസ് കൊന്നുവിടവനെ. നൈസ് റിയൽ ഡേ. താഴെ താഴെ ഇറങ്ങും, താഴെ ഇറങ്ങും. നൈസ് റീക്കോണെ. ഇവിടെ തന്നെ ഇവിടെ തന്നെ നൈ. അനങ്ങല്ല അനങ്ങല്ല, ഇവിടെ തന്നെ നിക്ക്.
അന്റെ റൂമിൽ കയറി റീക്കോണേ.
ആ, ഞാൻ വന്നടാ.
ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട. അനങ്ങ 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 അനങ്ങല്ല അനങ്ങല്ലേ.
ഇല്ല ഇല്ല, റൂമിൽ കയറിയില്ല. ചാടി ചാടി.
അവൻ കയറി വരും, കയറി വരും.
അന്റെ റൂമിൽ കയറി, അന്റെ അടുത്ത്.
താഴെ താഴെ. ആ മേഖലുണ്ട്
ഏ
നോക്കിയോ റീക്കോണെ, റീക്കോണെ your match, your match.
One v two one v two.
മേഖല കൂടെ കയറി വരാൻ ചാൻസ് ഉണ്ട്.
നീടെറിയുന്നു നീടെറിയുന്നു.
നീട് കിട്ടത്തില്ല തനിക്ക്. തനിക്ക് എങ്ങനെ കിട്ടാനത് റീക്കോണെ?
നോക്ക്, നീടൊക്കെ നോക്ക സ്മോക്കാ
അവിടെ വാതിലൊന്നും ഇല്ല കിട്ടാൻ വേണ്ടി അതിന്.
ഉണ്ട്. ഇതാ
ആ ഓക്കെ, ഇവിടെ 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 ഫുള്ള് ഫുൾ ഫുള്ള് ഇത് ഫുള്ള് ഇത്.
നീ അങ്ങനെ അനങ്ങിക്കൊണ്ടെന്നാ നീ താഴെയാന്ന് മനസ്സിലാവും.
തൻ്റെ ലൊക്കേഷൻ കറക്റ്റ് അറിയാൻ മാർക്കേ. ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടില്ല.
ഒരുത്തൻ ഓടി വരുന്നുണ്ട്. എടാ, ഈ സോണ് എൻ്റെ അടുത്ത് മെഡൊന്നും ഇല്ലടാ.
കുഴപ്പമില്ല കുഴപ്പമില്ല. നിങ്ങൾ നിങ്ങളുടെ മാച്ചാ അടിക്കണം. അപ്പം അപ്പം കറക്റ്റ് നോക്കി കളിക്കണം. സോണി ഇപ്പൊ വരത്തില്ല. ഇത് എടുക്കുവാണ് റീക്കോണ. നിങ്ങൾ ഗോട്ട് കേട്ടാ, നിങ്ങൾ ഗോഡ്. സത്യം പറയാലോ, career changing moment, career changing moment, recall career changing moment.
Zero second എടാ.
ഇല്ലില്ല സീറോ. എടാ കുണ്ണേ, ഇനി ഒരു മുപ്പത് സെക്കൻഡ്.
ഓ
മേൽക്കാര് മേൽക്കാര് മേൽക്കാര്.
ഓ
ഓക്കെ ഓക്കെ, ഈ ഫസ്റ്റ് എടുക്ക്, ഫസ്റ്റ് എടുക്ക്, ഫസ്റ്റ് എടുക്ക്, ഫസ്റ്റ് അടിക്ക്, ഫുൾ അടിക്ക്, ഫുൾ അടിക്ക്.
ഇല്ല ഇല്ല ഇല്ല, ഫസ്റ്റ് എയ്ഡ് ഇല്ല ഇല്ല ഇല്ല, ഫസ്റ്റ് എയ്ഡ് ഇല്ല, എൻ്റെ അടുത്തില്ല.
അവനടിക്ക്, അവനടിക്ക്. അവനെ നോക്കി, അവനെ നോക്കി. നേടുണ്ടോ? നേട്.
ഇല്ല ഇല്ല.
Bro intense.
അവനെ വണ്ണേനടിക്കണം. അപ്പുറത്തെ വാതിൽ പോയിട്ട് വണ്ണേനടിക്കണം, മനസ്സിലായോ? ലെഫ്റ്റ് സൈഡിൽ മറ്റേ
ഇവിടുന്ന് തുള്ളി തുള്ളാൻ പറ്റുമോ? ഇവിടുന്ന് തുള്ളാൻ പറ്റുമോ?
തുള്ള തുള്ളല്ല, മറ്റേ വാതിൽ താഴെ, ഏറ്റവും താഴെ താഴത്തെ മറ്റേ വാതിൽ ആ സൈഡിൽ തന്നെ, മനസ്സിലായോ?
ഇത് ഇവിടെയാ
റീക്കോണെ ആ റൈറ്റ് സൈഡ്, ആ അപ്പുറത്ത് അത് തന്നെ, അത് തന്നെ. അങ്ങോട്ട് പോകുമ്പോൾ കുറച്ച് ഡാമേജ് ആവും. പക്ഷെ ഇപ്പൊ ഒരു പതിനെട്ട് പത്തൊമ്പത് സെക്കൻഡ് വരും. ആ സമയത്ത് ആണ് കളി മാറുന്നത്. ഉള്ള കാര്യം പറയാലോ. തുള്ളണ്ട തുള്ളണ്ട തുള്ളണ്ട.
ഇല്ല, അത് കൂടെ പോ, അത് കൂടെ തുള്ളാൻ പറ്റില്ലടാ.
മേലെ
ഇല്ല പറ്റത്തില്ല പറ്റത്തില്ല, അതുകൊണ്ട് തുള്ളാൻ പറ്റത്തില്ല. റീക്കോണെ അവർ ആ നേരെ അപ്പുറത്ത് തന്നെ താഴത്ത് വാതിലാണ്, മനസ്സിലായി ഞാൻ പറഞ്ഞത്?
റൈറ്റ് സൈഡിലല്ല, ഇവിടെയല്ല.
ആ അത് തന്നെ അത് തന്നെ അത് തന്നെ, ഏറ്റവും താഴത്ത്. താഴെ ഏറ്റവും താഴത്ത് പോവും, ഒരുമാതിരി താഴത്ത് പോവും, ഒരുമാതിരി അവിടെ അല്ല, ഏറ്റവും താഴത്ത് ഇതിന് പോവും. എന്നിട്ട് ഹീൽ ചെയ്ത് നിൽക്കണ്ടേ അവിടെ പോയിട്ട്.
ആ
Okay bro, recon recon god bro, bro recon recon O P the chat guys bro.
എന്റെ മുത്തേ.
എന്റെ Recon bro, recon recon bro, recon.
എടാ നീ ഏത് കളിയാടാ റീക്കോണ? എന്ത് കളി
Let's go bro, recon bro, recon.
മോനെ.
എടാ
ഞാൻ നോക്കായ.
ഏതാ റീകോൺ? എന്റെ തൊണ്ട പോയി കേട്ടോ റീകോൺ. എന്നാലും കുഴപ്പമില്ല. മയിര് റീകോൺ ആയി റീകോണെ കരിയർ ചെയ്യും. ആദ്യമായിട്ട് റീകോണെ താൻ ഇങ്ങനെ ഒരു ഉള്ള കാര്യം പറയാലോ മയിര്.
എടാ റീക്കോണ എനിക്കാടാ, എടാ എടാ എനിക്കാടാ റീക്കോണ.
ഏ
വിക്കുന്ന വിക്കുന്ന ഞാൻ പറയാ, വില
തെറി ഈ കൊണ്ട് വൺ വി ത്രീ വൺ വി ഫോർ എത്ര അടിച്ചത്?
ഏതാ മോനെ സീ.
പറയട്ടെ, വില പറയട്ടെ, ലേലം വിളിക്കാം.
ആ വില പറ, വില പറ, വില പറ നീ.